Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഇത്തവണ എസ്എസ്എൽസി പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥികൾ ഇറങ്ങിയത് രക്ഷിതാക്കളുടെ കരവലയത്തിലേക്ക്. പരീക്ഷ കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ രക്ഷിതാക്കളെത്തിയത് മുമ്പെങ്ങുമില്ലാത്ത വേറിട്ട കാഴ്ച കൂടിയായി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സ്കൂൾ പരിസരങ്ങളിൽ പോലീസിന്റെ ശക്തമായ നിരീക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു.
എസ്എസ്എൽസി പരീക്ഷയുടെ അവസാന ദിനത്തിൽ പ്രകോപനപരമായ സംഭവങ്ങൾ ഒഴിവാക്കാൻ വിദ്യാലയങ്ങളുടെ നേതൃത്വം നേരത്തെ തന്നെ മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പരീക്ഷയുടെ അവസാന ദിനത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ രക്ഷിതാക്കളോട് എത്താൻ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ രക്ഷിതാക്കൾ പലരും വിദ്യാലയത്തിലെത്തിയിരുന്നു. കുട്ടികൾ അപകടകരമായ രീതിയിൽ ആഹ്ലാദ പ്രകടനമോ മറ്റോ സംഘടിപ്പിച്ചാൽ പോലീസിന്റെ സഹായം തേടാനും പ്രധാനാധ്യാപകർക്ക് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനാൽ സ്കൂളുകൾക്ക് മുന്നിൽ പോലീസിന്റെ സാന്നിധ്യവും കാണാൻ സാധിച്ചു. ഏതായാലും പ്രകോപനപരമായ സംഭവങ്ങൾ ഒന്നും ഇല്ലാതെയാണ് ഇത്തവണത്തെ എസ്എസ്എൽസി പരീക്ഷകൾക്ക് സമാപനമായത്. News bureau, Melattur.